Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിലെ 4.5 ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. മീനച്ചിൽ താലൂക്കിലെ ഈരാറ്റുപേട്ട Vagamon ബസ് റൂട്ടിൽ നിന്നും നേരിട്ട് ഈ പ്രോപ്പർട്ടിയിലേക്കാണ് കയറുന്നത്. 3 ബെഡ്റൂമോട് കൂടിയ ഒരു വാർക്ക വീട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. Rubber, ചന്ദനം, തെങ്ങ് എന്നിവയാണ് ഈ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഉണ്ട്. വെള്ളത്തിനായി ബോർവെൽ ആണ് ഉള്ളത്. പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ചെറിയ അകലത്തിലുള്ളതിനാൽ ഹോം സ്റ്റേ പോലുള്ളവയ്ക്ക് വളരെ അനുയോജ്യവും ആകർഷണം തോന്നുന്നതുമാണ്. നാഷണൽ ജോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ 10 വിനോദ കേന്ദ്രങ്ങളിലൊന്നായ വാഗമണ്ണിലേക്ക് പോകാൻ വെറും 11 കിലോമീറ്റർ ദൂരവും കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമായ മാർമല അരുവി 14 കിലോമീറ്റർ അകലത്തിലും ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ഇല്ലിക്കൽ കല്ലിലേക്ക് 21 കിലോമീറ്റർ ദൂരവും ഇലവീഴാ പൂഞ്ചിറയിലേക്ക് 34 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ടൗണുമായും ഒരുപാട് അകലമില്ല. ഈരാറ്റുപേട്ട നിന്ന് വെറും 16 കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ 4.5 ഏക്കർ സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥൻ 1 കോടി രൂപയാണ് ചോദിക്കുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനലുമായി ബന്ധപ്പെടാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. എല്ലാവർക്കും നന്ദിയോടെ അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ തലനാട് പ്രോപ്പർട്ടീസിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.